തെരഞ്ഞെടുപ്പ് അങ്കത്തിന് കുടുംബശ്രീ പ്രവർത്തനത്തിന്റെ കരുത്തും കരുതലുമായി ചെയർപേഴ്സണും CDS അംഗങ്ങളും. പുത്തൂർ പഞ്ചായത്തിൽ മൂന്ന് വാർഡുകളിൽ കുടുംബശ്രീ അംഗങ്ങൾ മത്സര രംഗത്തേക്ക്. വാർഡ് 4-ൽ സതി പുഷ്പാകരനും വാർഡ് 9-ൽ ഗ്രീഷ്മ അജീഷും വാർഡ് 16-ൽ ധന്യ കിഷോറും മത്സര രംഗത്ത്. മൂന്ന് വാർഡുകളിൽ കുടുംബശ്രീ പ്രവർത്തകരാണ് ജനവിധി നേടാൻ മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. പുത്തൂരിന്റെ ചരിത്രത്തിൽ കുടുംബശ്രീ പ്രവർത്തനം എല്ലാ വാർഡുകളിലും അംഗീകാരവും സേവന പ്രവർത്തനവുമാണ് നടത്തിവരുന്നതെന്നും സ്വീകരണ യോഗത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു. വെട്ടുകാട് ഓഫീസിൽ നടന്ന സ്വീകരണ യോഗത്തിൽ CDS അംഗങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കെട്ടിവയ്ക്കാനുള്ള പണം കൈമാറി വിജയാശംസകൾ നേർന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. Kerala Times Media.
ഇന്ന് എല്ലാവരും കൂടിയിട്ട് കൊടുക്കാന്നുള്ളത് നമ്മൾ തീരുമാനത്തിലെത്തി. അതോടൊപ്പം തന്നെ അവർക്കൊരു വിജയാശംസകൾ നേരാനായിട്ടുള്ളൊരു ചെറിയ പരിപാടി കൂടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക്.